ദൈവമാതാവിനും തിരുക്കുമാരനും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ആദിയ. ഞാൻ വരുന്നത് കോട്ടയത്ത് നിന്നാണ്. കടവക്കളം ലിറ്റിൽ ഫ്ലവർ ചർച്ചാണ് എൻ്റെ ഇടവക. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 ജൂൺ 6-നായിരുന്നു. എനിക്കങ്ങനെ ആദ്യം ഇങ്ങനെ കൃപാസനം കേൾക്കുമ്പോൾ അങ്ങനെ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഉടമ്പടി എടുക്കുന്നത്. അമ്മ എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ ഒച്ചയ്ക്ക് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളും ഒക്കെ ഇങ്ങനെ വെക്കുന്ന കണ്ട് അത് കേട്ട് കേട്ടാണ് എനിക്കിതിനോട് വിശ്വാസമായി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഒരു വർഷം കഴിഞ്ഞ് 2024 ജൂണിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടി. ഞാൻ ആദ്യത്തെ ഒരു 2 മൊഡ്യൂള് ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്തതല്ലേ, ഞാൻ ഇത് എന്നായാലും ജയിക്കും എന്ന് ഉറച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ എഴുതാൻ പോയത്. അപ്പം അവൻ ഇതിന് രണ്ടിനും പാസ്സായി, പക്ഷേ ഞാൻ അതിന് രണ്ടും ഫെയിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, വെറുതെ ഉടമ്പടി എടുത്താൽ മാത്രം പോരാ, മാതാവിനെ കൂടുതൽ അറിയുകയും കൂടുതൽ മാതാവിനോട് അടുക്കുകയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സ്പീക്കിങ്ങിന് ഡേറ്റ് എടുത്തു. സ്പീക്കിങ്ങിന് എനിക്ക് വളരെ അറിയാവുന്ന ഒരു എളുപ്പമുള്ള ടോപ്പിക്കായിരുന്നു കിട്ടിയിരുന്നത്. എക്സാമിനർ നമ്മളോടൊരു ചോദ്യം ചോദിക്കും പരീക്ഷയുടെ ഇടയ്ക്ക്. ആ ചോദ്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതിന് ഞാൻ ആൻസർ പറയുകയും ചെയ്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അത് ഞാൻ ഫെയിലായി. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്താ മാതാവ് ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് പരീക്ഷയൊന്നും ജയിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അതും കഴിഞ്ഞ് ഞാൻ അങ്ങനെ തൃച്ചിയിലും ഡേറ്റ് എടുത്തു, അങ്ങനെ തിരുവനന്തപുരത്ത് പിന്നെ എടുത്തു. അങ്ങനെ ഒരു എട്ട് പ്രാവശ്യം 9 പ്രാവശ്യമെങ്കിലും ഞാൻ എക്സാം എഴുതി കാണും. അതെല്ലാം ഞാൻ ഫെയിലാവുക ചെയ്ത്. പക്ഷേ പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചെയ്യുമെങ്കിൽ പോലും ഞാൻ കാരുണ്യപ്രവർത്തികളൊന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാൻ ചെന്നൈയിൽ ഞാൻ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തു കഴിഞ്ഞ് ഞാൻ സ്പീക്കിങ്ങിന് ബാക്കിയുള്ള 2 മൊഡ്യൂളൊക്കെ എഴുതിയപ്പോൾ സ്പീക്കിങ്ങിൽ എനിക്ക് അത്ര വലിയ നല്ലതായിട്ടുള്ള ടോപ്പിക് അല്ലായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ എക്സാമിന് ചോദിച്ച ചോദ്യം എനിക്കൊന്നും മനസ്സിലായി പോലുമില്ല. ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാനത് പാസ്സായി. അങ്ങനെ പയ്യെ പയ്യെ ഞാൻ 4 മൊഡ്യൂളും പാസ്സായി. ആ മൊഡ്യൂൾസ് എല്ലാം പാസ്സാവുന്ന വരെയുള്ളൊരു ലാഗ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. മൊഡ്യൂൾസ് എല്ലാം പാസ്സായി കഴിഞ്ഞ് തൊട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പറ്റിയൊരു ഏജൻസി എനിക്ക് കിട്ടി. എല്ലാവരും ആദ്യമേ ഒരു ഏജൻസി എടുത്തു കഴിഞ്ഞ് ആ ഏജൻസി അവർ എല്ലാം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ്റിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വേറെ ഏജൻസി നോക്കും, കുറേ കാശ് പോവും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായത്. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഏജൻസി തന്നെ വളരെ ഫാസ്റ്റായിട്ട് എനിക്ക് 2 ഇൻ്റർവ്യൂസും പിന്നെ ആദ്യമേ തന്നെ കിട്ടി. ആദ്യത്തെ എല്ലാം ജർമ്മനിലാണ് ഇൻ്റർവ്യൂസ് എല്ലാം നടക്കുന്നത്. വളരെ നന്നായിട്ട് മാതാവാണ് എൻ്റെ ഉള്ളിലിരുന്ന് അതിൽ പറയിപ്പിച്ചത്. മാതാവ് ഇൻ്റർവ്യൂ നടക്കുന്ന ടൈമിൽ ഞാൻ മാതാവിൻ്റെ ബുക്ക് തൊട്ടടുത്ത് ഫോണിൻ്റെ ഇപ്പുറത്തായിട്ട് വെച്ചിട്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ എല്ലാം കൂടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എക്സാമിന് പോകുമ്പോഴും ഞാൻ പോക്കറ്റിൽ ഉപ്പിട്ടുകൊണ്ട് പോയിട്ട് എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ആ ഉപ്പ് ഇച്ചിരി കഴിക്കുകയും ആൻസർ ഷീറ്റിലും ഹോൾ ടിക്കറ്റിലും എല്ലാം ഉപ്പിട്ടിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെല്ലാം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വിസ പ്രോസസ്ഡായെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇമെയിൽ വന്നു. പക്ഷേ എനിക്ക് മാത്രം വരുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചിപ്പോൾ വരും, 5 ദിവസമായി, 10 ദിവസമായി, 15 ദിവസമായി, 20 ദിവസത്തോളമായിട്ടും എനിക്ക് മെയിൽ വരുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായി, മാതാവ് എല്ലാം ശരിയാക്കിയിട്ട് അവസാനം കൊണ്ട് ഇത് വിസ എങ്ങനെ റിജക്റ്റായി പോവുമോ എന്നുള്ള പേടിയായി എനിക്ക്. പക്ഷേ വിസ എനിക്ക് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് വിസ മാതാവ് അടിച്ച് തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്നിട്ട് മാത്രമേ പാസ്പോർട്ട് തുറക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആണെങ്കിൽ ഞങ്ങൾക്കൊരു ഫാമിലി ഫംഗ്ഷൻ്റെ അന്നായിരുന്നു എനിക്ക് വിസയുടെ ഇവിടുന്ന് കോള് വരുന്നത്, വന്ന് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. ഞങ്ങളപ്പോൾ തിരുവല്ലയിൽ നിന്ന് ആദ്യമേ വീട്ടിൽ വന്ന് എൻ്റെ ആധാർ കാർഡും എടുത്ത് പിന്നെ ഞങ്ങൾ വിസ കളക്ട് ചെയ്തു. വിസ കളക്ട് ചെയ്തിട്ട് ഞാനത് ഓപ്പൺ ചെയ്തില്ല. ഇവിടെ വന്ന് നേരെ ആ വഴി തന്നെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പ് നിന്നിട്ടാണ് ഞാൻ എൻ്റെ പാസ്പോർട്ട് തുറക്കുന്നത്. പാസ്പോർട്ടിനകത്ത് മാതാവിൻ്റെ കൃപയിൽ എനിക്ക് വിസ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവിന് വളരെയധികം നന്ദി. പിന്നെ അതായിരുന്നു എൻ്റെ രണ്ട് സാക്ഷ്യങ്ങൾ. പിന്നെ എൻ്റെ മുഖത്ത് ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പായിട്ട് ഒരുപാട് കുരുക്കൾ വരുന്നുണ്ടായിരുന്നു. ഉടമ്പടി വസ്തുക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുരുക്കളെല്ലാം മാറി, ഇപ്പം പാടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പത്രങ്ങൾ ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡിലും ഞാനും അമ്മയും കൂടെ പോയി ഓട്ടോ സ്റ്റാൻഡിലും കൊടുക്കുമായിരുന്നു, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ കാണുന്നവർക്ക് ഞങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. ഓൾഡ് ഏജ് ഹോമിലുള്ള അമ്മച്ചിമാരെ കാണാൻ പോകുമായിരുന്നു, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വഴി രണ്ടുപേരെ ഞാൻ മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വഴി രണ്ടുപേരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ എക്സാമിന് പോകുന്ന ടൈമിലാണേലും ഞാൻ പറ്റുന്നവരോടൊക്കെ മാതാവിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് മാക്സിമം നോക്കുമായിരുന്നു. എനിക്ക് അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മ മാതാവിനും ദൈവമാരനും ഒരു കോടാനുകോടി നന്ദി ഉണ്ടായിരിക്കട്ടെ. ഞാൻ മാതാവിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും ജസ്റ്റ് പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകുമായിരുന്നു. എന്നോ മേലാതൊക്കെ ഇരിക്കുന്ന ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുടങ്ങാറുണ്ടായിരുന്നുള്ളൂ. എല്ലാ ദിവസവും കൊന്ത ചൊല്ലും. കൊന്ത ഞാൻ ഒരിക്കലും മുടക്കാറില്ല. പിന്നെ ബൈബിൾ വായിക്കും. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് മാതാവിനെ കൂടുതൽ അറിയാനും മാതാവിനോട് കൂടുതൽ അടുക്കുവാനും ഒക്കെ തുടങ്ങിയത്.
സങ്കീർത്തനങ്ങൾ 19:8. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
അത്തിയ തെരേസ തോമസ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൻ്റെ സവിശേഷ അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിക്കുന്നു. മകൾ സൂചിപ്പിച്ചത് ജർമ്മൻ ഭാഷാ പഠനവും അതിൻ്റെ പരീക്ഷകളെയും കുറിച്ചാണ്. പ്രത്യേകിച്ച് മകൾ ആദ്യ തവണ പരീക്ഷയ്ക്ക് പോകുമ്പോൾ സ്പീക്കിംഗ് എന്ന മൊഡ്യൂൾ വളരെ എളുപ്പമുള്ളതായിട്ടാണ് മകൾ അനുഭവപ്പെടുന്നത്. പഠിച്ചവ തന്നെ വന്നു, ചോദിച്ച ചോദ്യവും മറുപടി പറയുവാൻ അറിയുമായിരുന്നു. അങ്ങനെ ഒരു മാനസികമായിട്ട് ഒരുക്കത്തോടും ഒരു പ്രത്യാശയോടും കൂടിയാണ് പരീക്ഷയിൽ പങ്കുചേർന്നത്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് പരാജയം മകൾ കാണുന്നതും. മകൾ അതിനെയാണ് അൾത്താരയിൽ സൂചിപ്പിച്ചത്. തൻ്റെ ഉടമ്പടി ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ അന്നുവരെയും കാരുണ്യ പ്രവൃത്തികളൊന്നും ചെയ്തിരുന്നില്ലെന്നും ഉടമ്പടി അങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോകുന്ന രീതിയാണ് താൻ ചെയ്തുകൊണ്ടിരുന്നതെന്നും അവൾ തിരിച്ചറിയുന്നു. പിന്നീടാണ് അവൾ ഉടമ്പടിയിൽ കൂടുതൽ ആഴപ്പെട്ട് വിശ്വസ്തയോടുകൂടി ഓരോ ചെറിയ കാര്യവും പൂർണ്ണ നല്ല മനസ്സോടുകൂടി ചെയ്യുവാനുള്ള സന്നദ്ധത കാണിക്കുക, കാരുണ്യ പ്രവൃത്തികളിൽ കൂടുതൽ അറിഞ്ഞുകൊണ്ട് ഏർപ്പെടുക, അതോടൊപ്പം തന്നെ പ്രാർത്ഥനയിലും അനുദിന ദിവ്യബലി, ജപമാല, വചനവായന എല്ലാത്തിലേക്കും തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധമ്മയിൽ ആശ്രയിക്കുക. ഉടമ്പടി എടുത്തതുകൊണ്ട് കൃപാസന മാതാവിലുള്ള പൂർണ്ണമായ വിശ്വാസവും ആശ്രയത്വവും നമ്മളിൽ ഉണ്ടാകണം എന്നില്ല. അത് ആരെങ്കിലും പറഞ്ഞു ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഉടമ്പടി എടുത്ത് നാം പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിച്ച് ജീവിക്കുന്നത് പോലെ ജീവിച്ച് നമുക്ക് പോകാനാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാൻ വേണ്ടിയാണ് ഉടമ്പടി എടുക്കുന്നതും ഉടമ്പടിയിൽ ജീവിക്കുന്നതും. പ്രത്യക്ഷീകരണം സത്യമാണെന്നും അത് ലോകം സഭ അംഗീകരിക്കണമെന്നും ലോകത്തിൻ്റെ അതിർത്തിയോളം ആ സന്ദേശം എത്തണമെന്നും അതിലൂടെ ഈ കാലഘട്ടത്തിൽ ഏതൊക്കെ ദുരന്തങ്ങളിലൂടെ ആരൊക്കെ കടന്നു പോകുന്നുവോ അവിടെ അവരൊക്കെയും സംരക്ഷിക്കപ്പെടണമെന്നും നമുക്ക് ആഗ്രഹമുള്ളത്. അച്ഛനത് സൂചിപ്പിക്കുക. ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, ഒരു ആത്മഭാരത്തോടു കൂടി നമുക്ക് ആ നിയോഗത്തെ സമർപ്പിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് ഉടമ്പടി നമുക്ക് മജ്ജയും മാംസവും വെച്ച് ജീവിക്കുന്നുവെന്ന് പറയുവാനാവുക. സഹോദരി പറയുന്നുണ്ട്, കാരുണ്യ പ്രവൃത്തികളിലേക്ക് എൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് അല്പം കൂടി വിശ്വസ്തയോടും വിശ്വാസത്തോടും ഞാനൊന്ന് പ്രവേശിച്ച് തുടങ്ങിയപ്പോൾ പിന്നീട് ഞാൻ ചെല്ലുന്ന സ്പീക്കിങ്ങിൻ്റെ എക്സാം ആ മൊഡ്യൂൾ ഏറെ ക്ലേശകരമായിരുന്നു. ഞാൻ അത്ര കണ്ട് പഠിക്കാത്ത ഭാഗമാണ് എനിക്ക് വേണ്ടി നൽകിയത്. ചോദിച്ച ചോദ്യം എനിക്കൊട്ടും മനസ്സിലായുമില്ല. മറുപടി പറയുവാൻ തന്നെ ഏറെ ക്ലേശിച്ചു. ഓർക്കണമേ, നാം ഉടമ്പടിയിൽ ഉറച്ചാണോ നിൽക്കുന്നത്? ഏറ്റവും വിരുദ്ധമായ കാലാവസ്ഥയിൽ പോലും അനുകൂലമായ ഫലം തരുവാൻ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് മകൾ പറയുക, ആദ്യത്തത് മകൾ പറയുന്നുണ്ട്, രണ്ടും വൈരുദ്ധ്യങ്ങളാണ്. ആദ്യത്തത് വളരെ എളുപ്പമുള്ള മൊഡ്യൂൾ മോള് കൈകാര്യം ചെയ്യുന്നു, അറിയാവുന്ന ഭാഗമാണ് ചോദ്യം, അറിയാവുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. നന്നായി കൈകാര്യം ചെയ്തു, അത് പരാജയത്തിലേക്ക്. എന്നാൽ രണ്ടാമത് മോളെ സ്പീക്കിന് പോകുമ്പോൾ ഒട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭൗതികമായ യാതൊരു സാഹചര്യവും അനുകൂലമായ യാതൊരു ഘടകവും മകൾക്കില്ല. ആകെയുള്ള ബലം മകൾ പറയുന്നത് പോലെ എൻ്റെ കരങ്ങളിലിരിക്കുന്ന ഉടമ്പടി കാശുരൂപവും ഞാൻ നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച ഉടമ്പടി തൈലത്തിൻ്റെ ബലവും അതോടൊപ്പം ഒരല്പം ഉള്ളിലേക്ക് കഴിക്കുകയും അവിടെ വിതറുകയും ചെയ്ത ഉടമ്പടി ഉപ്പിൻ്റെ ആ സംരക്ഷണവും മാത്രമാണ്. അമ്മ മാതാവിൽ മാത്രം ആശ്രയിച്ചു, എൻ്റെ കഴിവിലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ ഈ നിയോഗം, ഈ പരീക്ഷ എനിക്ക് വിജയിക്കുവാൻ സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. കഴിവിനപ്പുറം ദൈവകൃപയാൽ മകൾ ആ ജർമ്മൻ ഭാഷാ പരീക്ഷ വിജയിച്ചതും പിന്നീട് വിദേശത്തേക്ക് പോകുവാൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടതുമാണ് സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുക. മകൾ പറയുന്നുണ്ട്, പരീക്ഷകൾക്ക് ശേഷം ഏജൻസി ഒരിക്കൽ പോലും എനിക്കൊരു ക്ലേശമുണ്ടായില്ല. വളരെ സ്മൂത്തായിരുന്നു, വളരെ വേഗതയിലായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എൻ്റെ കൂട്ടുകാരൊക്കെ ഒത്തിരി ഇടങ്ങളിൽ അലയുകയും പലപ്പോഴുമൊക്കെ പറ്റിക്കപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ പറയുമ്പോഴും എനിക്ക് കൃത്യമായ ഒരു ഏജൻസിയെ കണ്ടെത്തി തരികയും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ പ്രോസസ്സ് പൂർത്തീകരിച്ച് വിദേശത്ത് പോകുവാനുള്ള വഴികൾ എനിക്ക് തുറന്നു തരികയും ചെയ്തു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ശരിക്കും നമുക്ക് നല്ലൊരു നാഷണൽ ഹൈവേയിലൂടെ വാഹനം പോകുന്നത് പോലെയാണ്. സ്മൂത്തായിരിക്കും, സ്ട്രൈറ്റ് ആയിരിക്കും, ഷോർട്ട് ഡിസ്റ്റൻസ്, ഷോർട്ട് ടൈമിൽ ലോങ് ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഉടമ്പടി നമുക്ക് തരുന്ന ഒരു ആത്മബലവും. ഞാൻ ഉടമ്പടിയിലാണോ? അമ്മ മാതാവിനെ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടോ? അമ്മ മാതാവിലൂടെ ഈശോ നിരന്തരം നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഒന്ന് മാത്രം നമ്മളോട് പറയും, യോഹന്നാൻ 2:5, അവൻ പറയുന്നത് പോലെ ചെയ്യുവൻ. ഈശോ പറയുന്നത് പോലെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം നിരന്തരം അനുഭവിക്കുവാൻ നമ്മളെ സഹായിക്കും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.